എല്ലാവർക്കും നമസ്കാരം. Welcome to Civilianz and welcome to Supernotes. നമ്മൾ civilianz സൂപ്പർ നോട്ട്സ് എന്ന ബ്രാൻഡിൽ നമ്മൾ റെയിൽവേയുടെ എൻ ടി പി സിയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ റെയിൽവേ മാത്രമല്ല, railway, P S C, S S C അങ്ങനെ എല്ലാ നമ്മുടെ ക്ലാസ്സുകളും ഇനി സൂപ്പർ നോട്ട്സിന്റെ ബ്രാൻഡിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫസ്റ്റ് നമ്മൾ എൻ ടി പി സിയുടെ കേസിനെ നമുക്ക് ഡിസ്കസ് ചെയ്യാം മക്കളെ. അഞ്ച് വർഷത്തിന് ശേഷം വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതായത് പതിനൊന്നായിരം പ്ലസ് വേക്കൻസിയുമായിട്ട് വന്ന നോട്ടിഫിക്കേഷൻ. ഇപ്പോഴും നോട്ടിഫിക്കേഷൻ നിലവിലുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അതായത് രണ്ട് പോസ്റ്റുകൾക്കാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. ഒന്ന് ഗ്രാജുവേറ്റ് പോസ്റ്റുകളും രണ്ടാമത്തേത് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളും. ഇവിടെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ, അതായത് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു നോർമൽ ഡിഗ്രി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിടെക് ഉണ്ടെങ്കിൽ, ടെക്നിക്കൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പോസ്റ്റുകളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പോസ്റ്റുകളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏജ് റിലാക്സേഷൻ ഉണ്ട്. മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനുമായിട്ടാണ് നോട്ടിഫിക്കേഷൻ ഇതാ വന്നേക്കുന്നത്. റെയിൽവേയുടെ N T P C notification, ഗ്രാജുവേറ്റും പിന്നെ അണ്ടർ ഗ്രാജുവേറ്റും. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം, വേക്കൻസി നമുക്ക് നോക്കാം. സോ ഇവിടെ ഫസ്റ്റ് നമ്മൾ ഈ കാണുന്നത് ഈ കാണുന്നത് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ വേക്കൻസി നോട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് നോക്കുക, പ്രധാനമായിട്ടും അഞ്ച് പോസ്റ്റുകളിലേക്കാണ് ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഏറ്റവും ഗ്ലാമർ പോസ്റ്റായ Chief Commercial cum Ticket Supervisor, രണ്ടാമത്തേത് സ്റ്റേഷൻ മാസ്റ്റർ, മൂന്നാമത്തേത് ഗുഡ്സ് ട്രെയിൻ മാനേജർ, നാലാമത്തേത് Junior Account Assistant cum Typist, അഞ്ചാമത്തേത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഈ അഞ്ച് പോസ്റ്റുകളിലേക്കാണ് ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം ഒക്ടോബർ പതിമൂന്നിനാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ആരും മറക്കണ്ട, എന്ത് ചെയ്തേക്കുക, ഒന്ന് അപ്ലൈ ചെയ്തേക്കുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, പരിപാടി മൊത്തം അങ്ങ് തീരും. അപ്പൊ മനസ്സിലാക്കുക, നമുക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഗ്രാജുവേറ്റ് പോസ്റ്റുകളും അപ്ലൈ ചെയ്യാൻ പറ്റും, അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് വരുന്ന ടൈപ്പിംഗ് പോസ്റ്റുകൾ മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ടൈപ്പ് ക്വാളിഫിക്കേഷൻ ഒന്നും നമുക്ക് ആവശ്യമില്ല, ഡിഗ്രി അതിന്റെ ഒരു സർട്ടിഫിക്കറ്റും നമുക്ക് ആവശ്യമില്ല. പകരം എന്ത് മാത്രം മതി, നമുക്ക് സ്കില്ല് മാത്രം മതി. നമ്മൾ ആ സ്കിൽ ടെസ്റ്റിന്റെ സമയത്ത് നമ്മൾ ആ സ്കില്ല് പ്രൂവ് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു മാസം പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ സ്കില്ല് നമുക്ക് അക്വയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രിഫറൻസ് കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എല്ലാ പോസ്റ്റുകൾക്കും സെപ്പറേറ്റ് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഒറ്റ ഫീസിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ അഞ്ച് പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം പതിമൂന്നിനാണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ രണ്ടാമത് വന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ട് ദാ ഈ കാണുന്ന അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നാല് പോസ്റ്റുകളിലേക്കാണ് അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നോക്കാം, ഫസ്റ്റ് വൺ ഒന്നാമത്തേത് കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, രണ്ടാമത്തേത് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, മൂന്നാമത്തേത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, നാലാമത്തേത് ട്രെയിൻസ് ക്ലർക്ക്. അങ്ങനെ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെയും ഒരാൾക്ക് എല്ലാ പോസ്റ്റുകളിലേക്കും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, ഏത് പോസ്റ്റ് ചൂസ് ചെയ്യണം, ഏത് സോൺ ചൂസ് ചെയ്യണം, എന്താണ് ബാക്കിയെല്ലാം ഫുൾ ഡീറ്റെയിൽസ് സൂപ്പർ നോട്ട്സ് എന്ന യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫുള്ള് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. എന്നിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമ്മൾ എൻ ടി പി സിക്ക് വേണ്ടി പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മുടെ first N T P C batch. അപ്പൊ ഈ ബാച്ചിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നോക്കിയതാ ഈ കാണുന്നതാണ് നമ്മുടെ ബാച്ച് വരുന്നത്. അപ്പൊ ഇതിനകത്ത് സി ബി ടി വണ്ണും സി ബി ടി ടൂവും നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടിനും കൂടെ ചേർത്ത് ഒരേ സിലബസ് ആണ് വരുന്നത്. അതായത് ഈ എൻ ടി പി സിയുടെ എല്ലാ എക്സാംസിന്റെയും സിലബസിന്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. Maths C B T one നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്സ് മുപ്പത് മാർക്ക്, റീസണിങ് ആണെങ്കിൽ മുപ്പത് മാർക്ക്, ജി കെ നാൽപ്പത് മാർക്ക്. അതിപ്പോ ഗ്രാജുവേറ്റ് പോസ്റ്റ് ആയാലും അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് ആയാലും C B C sorry C B T വണ്ണിന്റെ സിലബസ് എക്സാം പാറ്റേൺ ഇങ്ങനെയാണ്. നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്, ഒന്നര മണിക്കൂറാണ് സമയം. അത് കഴിഞ്ഞ സി ബി ടി ടു നമ്മൾ നോക്കുകയാണെങ്കിലും സെയിം സിലബസ് ആണ്, സിലബസ് ഒരു മാറ്റവും ഇല്ല. മാത്സ്, റീസണിങ് പിന്നെ ജി കെ. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വ്യത്യാസം വരുന്നുള്ളൂ. അതായത് സി ബി ടി വണ്ണ് നൂറ് മാർക്കിനാണെങ്കിൽ സി ബി ടി ടു എങ്ങനെയാണ്, നൂറ്റി ഇരുപത് മാർക്കിനാണ്. സോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, സിലബസ് എന്താണ്, സെയിം ആണ്. അപ്പോ ഒരൊറ്റ സിലബസ് പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഗ്രാജുവേറ്റ് പോസ്റ്റുകളും അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോ ഒരു സിലബസ് പഠിച്ചാൽ ഇത്രയും പോസ്റ്റുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രിപ്പയർ ചെയ്യാം, ഇത്രയും പോസ്റ്റുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ സന്തോഷത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചാൽ ജോലി എന്ത് ചെയ്യാം, തെരഞ്ഞെടുക്കാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ നമ്മുടെ ഡീറ്റെയിൽ, നമ്മൾ എന്താണ് നമ്മൾ ക്ലാസ്സിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ടു ഹൺഡ്രഡ് പ്ലസ് അവേഴ്സിന്റെ ഓൺലൈൻ ബാച്ച് ആണ്. ടു ഹൺഡ്രഡ് പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡഡ് കം ലൈവ് ക്ലാസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഈ ബാച്ച് ഓറിയന്റ് ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്, കണ്ടന്റ്സ് മൊത്തം എന്തായിരിക്കും, റെക്കോർഡഡ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, എന്തുകൊണ്ട് നമ്മൾ കണ്ടന്റ് റെക്കോർഡ് ചൂസ് ചെയ്തു, ലൈവ് അല്ലേ നല്ലത്? ഓക്കെ, അപ്പൊ ലൈവിന് ലൈവിന്റേതായ മേന്മകളുണ്ട്, റെക്കോർഡിന് റെക്കോർഡിന്റേതായ മേന്മകളുണ്ട്. സോ നമ്മളെ പ്രധാനമായിട്ടും കണ്ടന്റ് റെക്കോർഡ് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ലൈവ് ക്ലാസ്സിനകത്ത് ഒരു കുട്ടി ഡൗട്ട് ചോദിക്കുകയാണെന്ന് സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഡൗട്ട് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഫാക്കൽറ്റിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ രണ്ടാമത് ഈ കുട്ടി അല്ലെങ്കിൽ മറ്റൊരു കുട്ടി ഇതേ ക്ലാസ് കാണുമ്പോൾ നമ്മളിങ്ങനെ ഫുള്ള് നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ടന്റ് മൊത്തം ഇതിനകത്ത് നമ്മൾ റെക്കോർഡായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. പകരം മറ്റാരും തരാത്ത ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഫുള്ളും എന്തായിരിക്കും, ലൈവ് ആയിരിക്കും. അതായത് നമുക്ക് കണ്ടന്റ് മാത്രം പഠിച്ചിട്ടൊരു കാര്യമില്ല, പകരം എക്സാം എഴുതാൻ നമുക്ക് പഠിക്കണം. ആ ഒരു ക്വസ്റ്റ്യനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്ന് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പഠിക്കണം. സോ അതിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മൊത്തം നമ്മൾ ഇതിനകത്ത് എന്തായിരിക്കും, നമ്മൾ ലൈവ് സെഷൻ ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ടു ഹൺഡ്രഡ് പ്ലസ് അവേഴ്സിന്റെ കണ്ടന്റ്, പിന്നെ അത് കഴിഞ്ഞ ലൈവ് സെഷൻസും, then അത് കഴിഞ്ഞ ക്ലാസ്സിന്റെ നോട്ട്സും മെറ്റീരിയൽസും ബാക്കിയെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് തന്നെ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഏതാണ്ട് എണ്ണൂറ് പ്ലസ് വരുന്ന ടെസ്റ്റ് സീരീസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അങ്ങനെ ഇത്രയുമായിട്ട് നമ്മൾ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ മെന്റർഷിപ്പ് ഉണ്ടാവും, ഞാനായിരിക്കും നിങ്ങളുടെ മെന്റർ. ഓക്കെ, അത് കഴിഞ്ഞ് next one study materials, then അത് കഴിഞ്ഞ മോട്ടിവേഷൻ സെഷൻസ്.
കട്ടയ്ക്ക് കൂടെ കാണും. Okay, motivation sessions. Okay, then അത് കഴിഞ്ഞ് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും ക്ലാസ് എടുക്കുന്നത്. Then assessment test ഉണ്ടാവും, പിന്നെ ഗ്യാരണ്ടീഡ് കസ്റ്റമർ കെയർ സപ്പോർട്ട് ഉണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അതാ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നവും വരത്തില്ല. കാര്യം അത് നിങ്ങളുടെ അവകാശമാണ്, അത് നമ്മൾ ചെയ്തിരിക്കും. കാര്യം നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്കൊരു പരാതിയുണ്ട്, നിങ്ങൾക്കൊരു കൺസേൺ ഉണ്ടെങ്കിൽ അത് നമ്മൾ അഡ്രസ് ചെയ്തിരിക്കും. അത് നമ്മൾ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, പിന്നെ അത് കഴിഞ്ഞ ടെലിഗ്രാം സപ്പോർട്ട്, ടെലിഗ്രാം ഗ്രൂപ്പ്, ബാക്കിയെല്ലാം അതിനകത്തുണ്ടാവും. ഓരോ ബാച്ചിനും ഓരോ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാവും. അങ്ങനെ ഇത്രയുമായിട്ടാണ് നമ്മുടെ എൻ ടി പി സിയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എഫേർട്ട് കൊടുക്കാൻ വില്ലിങ് ആണെങ്കിലും, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ജോയിൻ ചെയ്യാവൂ, നിങ്ങളും എഫേർട്ട് കൊടുക്കാൻ വില്ലിങ് ആണ്, നിങ്ങളും നിങ്ങളുടെ സമയം മാറ്റി വെക്കാൻ വില്ലിങ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ജോലി നമുക്ക് ഉറപ്പിക്കാം. കാര്യം ഫുൾ സെറ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഫുൾ ടീം നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ ഗൂഗിൾ സ്റ്റോറിലേക്ക് പോവുക, പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ സിവിലിയൻസിന്റെ ഈ നോൺ ടെക്നിക്കൽ ക്ലാസ്സുകൾ മൊത്തം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് സിവിലിയൻസിന്റെ സൂപ്പർ ബ്രാൻഡ്സ് എന്ന ഒരു സബ് ബ്രാൻഡിലാണ്, സോറി സൂപ്പർ നോട്ട്സ് എന്ന സബ് ബ്രാൻഡിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ ടെക്നിക്കൽ ബാച്ചുകൾ, സോറി നോൺ ടെക്നിക്കൽ ബാച്ചുകൾ മൊത്തം നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ പി എസ് സി ബാച്ചസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് സൂപ്പർ നോട്ട്സിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ആപ്പ് എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ ഫീ വരുന്നത് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് എൻ ടി പി സി ബാച്ചിന്റെ ഫീസ് വരുന്നത്. എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത് മൂവായിരത്തി മുന്നൂറ്റി അൻപത് വരുന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഒരു ഡെമോസും ബാക്കിയെല്ലാം അതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, വിലയിരുത്തി നോക്കുക. അതിനകത്തുള്ള ക്വസ്റ്റ്യൻ മെറ്റീരിയൽസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടു നോക്കുക. എത്ര ക്വസ്റ്റ്യൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സും ബാക്കിയെല്ലാം എന്ത് ചെയ്യും, അതിനകത്ത് ക്ലിയർ ആവും. പിന്നെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. അപ്പൊ പ്രിപ്പറേഷൻ ഒക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോവുക, സൂപ്പറായിട്ട് കൊണ്ടുപോവുക. നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you all.